ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ ഇന്ന് അടിപൊളി മഷ്റൂം റോസ്റ്റിന്റെ റെസിപ്പിയുമായിട്ടാട്ടോ വന്നിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കണ്ടുവെക്കുക. ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അതിനായിട്ട് ഇതാ കൂൺ റോസ്റ്റ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് 3 സവാള കട്ട് ചെയ്തതോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ വഴച്ചെടുക്കണം. ഉള്ളി മീഡിയം വഴവിൽ വന്നപ്പം 3 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ തിളച്ച വെള്ളത്തിലിട്ട് ക്ലീൻ ചെയ്തെടുത്ത മഷ്റൂം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ബോക്സ് മഷ്റൂമാണ് എടുത്തിരിക്കുന്നത്, 200 ഗ്രാമിന്റെ. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഹാഫ് സ്പൂൺ മുളക് പൊടി, ഹാഫ് സ്പൂൺ മഞ്ഞൾപ്പൊടി, ഹാഫ് സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ 1 സ്പൂണോളം കുരുമുളക് പൊടിയും കാ സ്പൂൺ ഗരം മസാലപ്പൊടിയും അല്പം ചിക്കൻ മസാലയും ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കുകയാണ്. ചിക്കൻ മസാല നിർബന്ധമായിട്ടും ചേർത്തെടുക്കണം. മറ്റ് പൊടി മസാലകളെല്ലാം കുറച്ചും ചിക്കൻ മസാല ചേർത്തും ചെയ്യുമ്പോൾ ഇതിന് വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് 2 തക്കാളി കട്ട് ചെയ്തതും ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കുന്നുണ്ട്. ഇത് വെള്ളം ഒട്ടുമില്ലാതെ ലോ ഫ്ലെയിമിലിട്ടാണ് കുക്ക് ചെയ്തെടുക്കേണ്ടത്. ഇങ്ങനെ ചെയ്യുമ്പോൾ കൂണ് കുക്കായി വരാൻ ഒരുപാട് ടൈമാവും. അതുകൊണ്ടാണ് ഉള്ളി വഴറ്റുന്ന കൂട്ടത്തിൽ തന്നെ കൂണിട്ടത്. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ട് മൂടി വെച്ച് തന്നെ കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ കൂൺ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കൈപ്പിടി മല്ലിയില ചേർക്കുന്നുണ്ട്. ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കാത്തവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ചെയ്ത് നോക്കിക്കോട്ടോ. ആരെയും കൊതിപ്പിക്കുന്ന സ്മെല്ലും ടേസ്റ്റും ആട്ടോ ഇതിന്. ഇത് ചോറിനോ ഗീ റൈസിനോ ചപ്പാത്തിക്കോ പൊറോട്ടയ്ക്കോ എന്തിനാണെങ്കിലും ഇത് പൊളിയാട്ടോ. അപ്പോൾ തയ്യാറാക്കിയിട്ട് കമൻ്റ് അറിയിക്കാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് 500-ന് മേലെ കടന്നിട്ടുണ്ട്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thanks കേട്ടോ. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. Thank you for watching.